പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ കൊല്ലുന്നതിന് വേണ്ടിയുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ റസിയ. ഇതേ തുടർന്ന് മല്ലികയുടെ വീട്ടിലേക്ക് എത്തുന്നുവെങ്കിലും മല്ലിക വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അവിടെ ചിത്തിരയും കൂട്ടരും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതേ തുടർന്ന് നിരാശയോടെ തിരികെ പോകുന്നതിനുള്ള വഴിയാണ് മുന്നിൽ തുറന്നു കിട്ടുന്നത്. പക്ഷേ ഇതിനിടയിലാണ് മല്ലിക ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ മല്ലിക റസിയയുടെ മുന്നിലേക്ക് കടന്നു ചെന്നിരിക്കുകയാണ്. മരിക്കാൻ തനിക്ക് യാതൊരു പേടിയും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന മല്ലിക മാത്രവുമല്ല, തെറ്റിദ്ധാരണകൾ ഒരുപാട് റസിയയ്ക്കുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ആസാദി ചെയ്ത കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുകയാണ് മല്ലിക. സത്യങ്ങളെല്ലാം അപ്രതീക്ഷിതമായി അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു റസിയ. ഇതേ തുടർന്ന് ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കുകയാണ്. മാത്രവുമല്ല, പ്രതിഭയും തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് പ്രതിഭയെ കാണുന്നതിന് തിരികെ എത്തുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ പ്രതിഭയ്ക്കും തിരിച്ചടി ആയിരിക്കുകയാണ്. Do like, share and subscribe.